Hi, hello, welcome back to my YouTube channel. നമ്മുടെ പുറം താളുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. Active parenting എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. സം ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 6 തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ഒരു പുസ്തകം കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ ഷാർപ്പായി എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്താം എന്നതാണ് ഇതിനകത്ത് മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 6 തത്വങ്ങൾ കൂടെ പറയുന്നു. അതിൽ ആദ്യത്തേത് it's all about improving the probability. സാധ്യത വർദ്ധിപ്പിക്കുന്നതിലാണ് കാര്യം. ഓരോ കുഞ്ഞുങ്ങളും യുണീക്കാണ്. അത് ജനറ്റിക്കലി ആയിക്കോട്ടെ, അവർ വളരുന്ന സാഹചര്യങ്ങൾ വെച്ചിട്ടായിക്കോട്ടെ, ഓരോ കുഞ്ഞുങ്ങളും യുണീക്കായിരിക്കും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഈ രീതിയിലാക്കും എന്ന് വിചാരിച്ച് നമുക്കൊരിക്കലും അവരെ വളർത്താനായിട്ട് കഴിയത്തില്ല. കാരണം ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ 2 കുഞ്ഞുങ്ങൾ എടുക്കുകയാണെങ്കിൽ മൂത്ത കുഞ്ഞിനെ നോക്കിയതുപോലെ ആയിരിക്കില്ല ഇളയ കുഞ്ഞിനെ നോക്കുന്നത്. കാര്യം അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് പുറം ലോകത്തിന്റെ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടാവും. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വ്യക്തികളായിക്കോട്ടെ, ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടായിരിക്കും കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും നമുക്ക് ഒരു മെച്ചപ്പെട്ട ഒരു വാല്യൂ ഉള്ള ഒരു കുട്ടിയെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ ഒരു നല്ലൊരു കുട്ടിയെ വളർത്തിയെടുക്കാനുള്ളൊരു പ്രോബബിലിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഒരുപാട് കഴിയും.